ഹായ്, നമ്മളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇപ്പം കഴിഞ്ഞല്ലേ. അപ്പം എൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. തുടക്കത്തിലേ പറയാം, സത്യം പറഞ്ഞാൽ ഇതുപോലൊരു വർഷം കഷ്ടകാലമായിപ്പോയി, അങ്ങനെ പറയാൻ പറ്റൂ. കാരണം എനിക്ക് ഓർമ്മ വെച്ച കാലം തൊട്ട് ഇന്ന് വരെ നോക്കുകയാണെങ്കിൽ ഏറ്റവും ബാഡായിട്ടുള്ളൊരു വർഷമായിരുന്നു ഇത്. അതിൽ ഫസ്റ്റ് തുടക്കം കുറിച്ച് ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാനിപ്പം നിങ്ങൾക്ക് വീഡിയോ ഇട്ട് തരുന്നുണ്ടല്ലോ, ധനുഷ പ്രവീൺ എന്നുള്ളൊരു അക്കൗണ്ട് വഴി ഫേസ്ബുക്കിൽ യൂട്യൂബിലൊക്കെ ഇടുന്നുണ്ട്. അപ്പം അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലില് നന്നായിട്ട് ക്ലിക്കായി വന്നതിൻ്റെ ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ടായിരുന്നു, അതും ധനുഷ പ്രവീൺ തന്നെയാണ്. അപ്പോൾ അത് ഹാക്കേഴ്സ് കൊണ്ടുപോയി, മോണിറ്റൈസേഷൻ സി വൈ എന്ന് പറഞ്ഞത് കൊണ്ടുപോയി. അവിടം വെച്ച് എൻ്റെ അത് ഏകദേശം എനിക്ക് തോന്നുന്നു ഫെബ്രുവരി മാസത്തിലാണ് സംഭവിച്ചത്. അപ്പൊ അത് തൊട്ട് ഇങ്ങോട്ട് പിന്നെ എല്ലാം ഒന്നും ഒരു നല്ല കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഒരു കാര്യം ഒഴിച്ച് ബാക്കിയെല്ലാം ഫ്ലോപ്പായിരുന്നു. അത്രക്കും ഒരു മോശപ്പെട്ട ഒരു വർഷമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം എൻ്റെ ആ ഒരു പേജ് എന്ന് പറയുന്നത് ഒരുപാട് വീഡിയോസൊക്കെ ഇട്ട് ആൾക്കാരൊക്കെ ഏറ്റെടുത്ത് നന്നായിട്ട് മുന്നോട്ട് വ്യൂവേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നൊരു ടൈമിലത് എനിക്ക് ഹാക്കേഴ്സ് അത് കൊണ്ടുപോയി. പിന്നെ എനിക്ക് കിട്ടിയില്ല കേട്ടോ ആ ഒരു പേജ്. അതാണ് ഫസ്റ്റ്. ഈ ഒരു പേജ് പോയപ്പോൾ എനിക്ക് അത്ര വലിയ വിഷമമൊന്നും തോന്നിയില്ല. കാരണം വെച്ചാൽ കുറച്ചൊക്കെ ആൾക്കാർ അറിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്, കുറച്ചൊക്കെ സബ്സ്ക്രൈബേഴ്സ് കൂടിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു രീതിയിൽ ഞാൻ വിചാരിച്ചു പുതിയൊരു പേജ് തുടങ്ങിയാലും എനിക്കതുപോലെ പെട്ടെന്ന് തന്നെ ഗ്രോ ആകാൻ പറ്റും എന്നുള്ള ഒരു തെറ്റിദ്ധാരണ എനിക്കുണ്ടായിരുന്നു. പക്ഷെ പുതിയൊരു ധനുഷ പ്രവീൺ എന്നുള്ള സെയിം പേജ് തുടങ്ങി. പക്ഷെ അതങ്ങനെ റീച്ച് ആകാൻ റീച്ച് ആവുന്നുണ്ടായിരുന്നില്ല. കാരണം എൻ്റെ എപ്പോഴുള്ള വ്യൂവേഴ്സിന് ഇത് എത്തിയിരുന്നില്ല, എൻ്റെ ഒരു വീഡിയോസ് എത്തിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതുപോലെ റീച്ച് ആയിട്ടുമില്ല. ഇന്നിപ്പം ഫെബ്രുവരിയിൽ സംഭവിച്ച് ഇപ്പം ഡിസംബർ കഴിഞ്ഞു, ഇനിയും ആ ഒരു പേജ് നല്ലൊരു റീച്ചിലേക്കോ ഒരു മോണിറ്റൈസേഷനിലേക്കോ വന്നിട്ടില്ല. അതതുപോലെ ഇങ്ങനെ ഓരോ വീഡിയോസ് ഇട്ടിങ്ങനെ പോകുന്നുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം അത് വലിയൊരു ഫ്ലോപ്പാണെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. അത് പോയത് പോയത് തന്നെ വലിയൊരു നഷ്ടമായിരുന്നു. കാരണം അതിൻ്റെ അന്ന് റവന്യൂ വരാൻ തുടങ്ങിയിട്ടുണ്ടായി തുടങ്ങി, പക്ഷെ എൻ്റെ കയ്യിൽ കിട്ടിയില്ല. മോണിറ്റൈസേഷൻ്റെ അന്നത്തെ ദിവസം അത് മിസ്സായി പോയത്. അപ്പം അതുപോലെ തന്നെ അത് എന്നെക്കാളും ഫേമസ് ആയ ഒരു മിസ്റ്റർ പുഴക്കര ഉണ്ടായിരുന്നു നമ്മളെ ഇരിട്ടിയിൽ. പക്ഷെ അദ്ദേഹത്തിൻ്റെയും ഇതേ സെയിം മെത്തേഡിൽ ഇത് മിസ്സായിട്ടുണ്ട്. അയാളുടെ അദ്ദേഹത്തിന്റെ പേജും മിസ്സായിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഹാക്കേഴ്സ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അദ്ദേഹവും പുതിയൊരു പേജ് തുടങ്ങിയിട്ടും ഈ പറഞ്ഞ പോലെ നല്ല റീച്ചിലേക്ക് ഇന്നും എത്തിയിട്ടില്ല. ആ അത്രയും ഫേമസ് ആയ ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അതെന്ന് വെച്ചാൽ ഓർക്കുമ്പോൾ ഇപ്പം ഭയങ്കര ഒരു സങ്കടമാണ്.
രണ്ടാമത്തെ സങ്കടം എന്ന് വെച്ചാൽ അതൊരു വല്ലാത്തൊരു സങ്കടം. ഈ ഒരു ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിലുണ്ടായിരുന്ന രണ്ട് മൂന്ന് പേര് ഇന്നില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോഴത്തേക്കും നമ്മളെ ലൈഫിലേ ഇല്ല. എപ്പോഴും കണ്ടും വർത്തമാനം പറഞ്ഞും വിളിച്ചും കളിച്ചും ഒക്കെ നിൽക്കുന്ന രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. അവരൊന്നുമില്ല. അതും പ്രായമായിട്ടൊന്നുമല്ല, ഒരു നമ്മളെപ്പോലെ കുറച്ചും കൂടി ഒരു മുപ്പത്തഞ്ച് വയസ്സിൽ താഴെയുള്ളവരാണ് രണ്ട് മൂന്ന് പേര് പോയിട്ടുള്ളത്. അതൊരു വല്ലാത്തൊരു വിഷമമാണ്, ഓർക്കാൻ വയ്യ. കാരണം അത് ക്ലോസ്ഡ് ആയിട്ട് അത്രയും എൻ്റെ കസിൻസാണത്, അത്രയും ക്ലോസ്ഡ് ആയിട്ടുള്ളവരാണത് ഇല്ലാതെ ആയിപ്പോയത്. അപ്പം സ്വന്തം അത്രയും അടുത്തിരിക്കുന്ന ഒരു പോകുമ്പോഴല്ലേ നമുക്ക് അത്രയും വിഷമമുണ്ട്. എല്ലാവരും എല്ലാവരുടെയും മരണത്തിൽ നമുക്ക് വിഷമം തന്നെയാണ്. എന്നാലും അവരവർക്കുണ്ടാവുമ്പോൾ ഉള്ളൊരു വല്ലാത്തൊരു വിഷമം അത്. അത് ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് വല്ലാണ്ട് രണ്ട് മൂന്ന് പേരെ കൊണ്ടുപോയി ഒരു വല്ലാത്തൊരു വിഷമത്തിലായി. പിന്നെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് മാത്രമല്ല, ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് നമുക്ക് അത്രയും ക്ലോസ്ഡ് ആയിട്ടുള്ള ഇപ്പം കസിൻസും വേറെ കസിൻ അതുപോലെ റിലേറ്റീവ്സൊക്കെ അത്രയും ക്ലോസ്ഡ് ആയിട്ടുള്ളവരൊക്കെ ഇല്ലാതെയാ കൊറോണയ്ക്ക് ശേഷം ഒരുപാട്. അതുപോലെ എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഇങ്ങനൊരവസ്ഥ ഉണ്ടെന്നാണ് തോന്നുന്നത്. ഇതൊക്കെ കൊണ്ടാണ് ഞാൻ പറഞ്ഞത് എൻ്റെ ടൂ തൗസൻഡ് ട്വൻറ്റി ഫോർ ഒട്ടും നന്നായിരുന്നില്ല. കാരണം മാനസികമായിട്ട് അത്രക്ക് ഗുഡായിരുന്നില്ല. എല്ലാം കൊണ്ടും ഒരു എന്താ പറയുക, പാവി ചെന്നിടം പാതാളം എന്നുള്ള അവസ്ഥയായിരുന്നു സത്യം പറഞ്ഞാൽ. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം വിചാരിച്ച് അത് ചെയ്യണം എന്ന് വിചാരിച്ചാൽ അതിനെന്തെങ്കിലുമൊക്കെ മുടക്കം വരും. അതിപ്പോൾ ഒരു വ്യക്തിയായിട്ട് ഉണ്ടാക്കുന്ന മുടക്കൊന്നുമല്ല, അതൊരു വിധിയാൽ വരുന്നത്. അതാ പറഞ്ഞ പാവി ചെന്നിടം പാതാളം, ആ ഒരു അവസ്ഥയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. പിന്നെ ഈ ഇത്രയും ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു ഇടയ്ക്കൊരു കുറച്ചൊരു സന്തോഷം, വലിയൊരു ഹാപ്പിനെസ് കിട്ടിയത് ഞങ്ങളുടെ ഈ ഒരു വീട് പൂർത്തിയായി കിട്ടിയത് ഈ ഒരു ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൽ. അതൊരു വലിയൊരു കാര്യമാണ്. പക്ഷേ അതിൻ്റെ ഒരു ഹാപ്പിനെസ് പോലും നമുക്ക് നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റിയിട്ടില്ല. ഈ ഒരു ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒരുപാട് പേർക്ക് സുഖമില്ലാതെ, അതൊക്കെ സുഖമില്ലാതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് അത്ര നല്ല ഹാപ്പി ഒന്നുമല്ലല്ലോ. അങ്ങനെയുള്ളൊരു അവസ്ഥയിലൊക്കെ ഇങ്ങനെ ഉള്ളിൽ വീട് വീട്ടിൽ കൂടുതൽ അതിൻ്റെ ഹാപ്പിനെസ് ഒക്കെ ഉണ്ടെങ്കിലും പക്ഷെ അതിൽ ഒന്ന് സന്തോഷിക്കാനുള്ളൊരു മാനസികാവസ്ഥയായിരുന്നില്ല സത്യം പറഞ്ഞാലുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ടും നമ്മളൊരാഗ്രഹം, ഒരു അഞ്ചാറ് വർഷത്തെ പ്രയത്നന്റെ ഫലമാണ് ഞങ്ങൾക്ക് ഈ ഒരു വീട് ഈ ഒരു രീതിയിൽ ആക്കിയെടുക്കാൻ വേണ്ടി പറ്റിയത്. അത് ഞങ്ങളുടെ ഒരു സ്വപ്നമായിരുന്നു അത്. എന്നാലും നമുക്കായി കിട്ടിയല്ലോ. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇതുപോലെ ആകല്ലേ എന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.